മക്കളെ ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഏകദേശം ഞാൻ പത്ത് ദിവസമായി കേട്ടോ കടന്നുറങ്ങിയിട്ട്. ഓരോ ദിവസം കഴിയുന്ന തന്നെ വീടിന്ന് ഇങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് അടിക്കലാ. ഭയങ്കര ടെൻഷൻ, ഓരോന്ന ഉറക്കം സെറ്റാവുന്നില്ല, ഒന്നും പറയണ്ട. സംഭവം വേറെ ഒന്നുമല്ല, ഇന്നൊരു ടെസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിതാ റൂമിലേക്ക് ഇങ്ങനെ പോകുന്നു. അല്ല, റൂമിൽ പോയിട്ട് ഇപ്പം പുറത്തേക്ക് വന്നതാ. അപ്പോൾ ഇനി തിരിച്ച് റൂമിലേക്ക് അപ്പം പോക്കാം. വേറെ ഒന്നുമല്ല, നമ്മൾ ടെസ്റ്റ് പാസ്സായി കേട്ടാ. എൻ്റെ മോനെ ഒന്നും പറയാനില്ല. ആ മെസ്സേജ് പാസ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നപ്പോ ആ ഒരു ഹാപ്പിനെസ് ഒന്നും പറയണ്ട. അത് എല്ലാവർക്കും കിട്ടും ആ ഒരു ഹാപ്പിനെസ്. ആദ്യം ഭയങ്കര ടെൻഷനാ, ഞാൻ ടെൻഷൻ ബറാബർ അല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വണ്ടി എടുത്ത് പോയി. ഞാൻ വെച്ചാ വളച്ചോനെ പെട്ടെന്ന് വിചാരിച്ച സംഭവം പാസ്സായി. അങ്ങനെ യു എ ലൈസൻസ് അങ്ങനെ എടുത്തെന്ന് വേണമെങ്കിൽ പറയാം ഇൻഷാല്ലാ. എന്തോ പറയാന്, നമ്മൾ മൂന്ന് മലയാളീസ് ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് മലയാളീസ് അല്ല, മൂന്ന് മലയാളീസിന് ഇപ്പോൾ ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ മൂന്ന് മലയാളീസ് സെറ്റ് ആയിരുന്നു. കയറിയാട് നമ്മളെ പരിചയപ്പെട്ട് നമ്മൾ മൂന്ന് മലയാളീസിനും ഞാനടക്കം മൂന്ന് മലയാളീസ് നമുക്ക് മൂന്നാൾക്കും ലൈസൻസ് കിട്ടി, പാസ്സായി. നമ്മൾ മൂന്നാളും ഗോൾഡൻ ചാൻസ് വരും. എന്താ പറയുക, അങ്ങനെ നമുക്ക് നമ്മൾ മൂന്നാൾ നമ്മൾ പാസ്സായി. മൂന്നാൾക്കും ഇന്ന് ഭയങ്കര നമ്മളെ ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നാണ് നമ്മളെ ദിവസം എന്ന് പറയാം, ടുഡേ എവറി ഡേ. അപ്പോൾ ജയിച്ചിട്ടുണ്ട് മക്കളെ, ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം കേട്ടാ.